ഹായ് ഗായ്സ്, Oliviya Designs ന്റെ കുൽസിത പ്രവർത്തനങ്ങളിൽ മറ്റൊരു പ്രവൃത്തിയുടെ ഒരു വോയിസും കൂടെ കിട്ടിയിട്ടുണ്ട്, കേട്ടു നോക്കാം.
ഈ വോയിസ് കേട്ടിട്ട് ഓക്കെ സാർ, ചെയ്യാം സാർ, അനുസരിക്കാം സാർ, നല്ല രീതിയിൽ പെരുമാറാം സാർ, ആന സാർ, ചേന സാർ, മാങ്ങാത്തൊലി സാർ, ഇതൊന്നും പറയാതെ സാർ ഇത് ഞാൻ ചെയ്തിരിക്കും, ഇത് ഞാൻ നല്ല രീതിയിൽ ചെയ്യാം, ഞാൻ നാല് പിള്ളേരെ നിർത്താം, ഇന്ന് മുതൽ ഞാൻ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കാം എന്ന് ഉറപ്പുള്ളവർ മാത്രം ഒരു വോയിസ് മെസ്സേജ് തരിക. അല്ല ഓക്കെ സാർ മേളിൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരികയാണെങ്കിൽ അവർക്ക് ഞാൻ 1000 രൂപ ഫൈനിടും, ഒരു മാറ്റവുമില്ല. അതായത് നമ്മളെ വിഡ്ഢിയാക്കരുത്, നമ്മൾ വിഡ്ഢിയാവാനിരിക്കുകയല്ല. അപ്പോൾ ഇതിൽ അർത്ഥവത്തായിട്ട് ഒരു വോയിസ് നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ, ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലായ രീതിയിൽ ഞാനത് പ്രവർത്തിക്കാം, 100% ഞാനത് സാധിക്കും, ഞാൻ ചെയ്യും എന്ന് ഉറപ്പുള്ളവർ മാത്രം ദൃഢനിശ്ചയത്തോടെ എനിക്ക് അതിന് വോയിസായിട്ട് റിപ്ലൈ തരിക. അല്ലാത്തവർ ഒരു റിപ്ലൈയും വേണ്ട.